ഹലോ,
ഹലോ,
ഇതെവിടെയാടോ?
ഞാൻ വീട്ടില്.
അതേ,
ഓയ്,
ഞാൻ എന്തിനാ ഇപ്പോൾ വിളിച്ചതെന്നറിയോ?
എന്തിനാ?
അറിയില്ല.
പറഞ്ഞാലല്ലേ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ഓ, അത്രയൊക്കെ ഉള്ളൂ ഇപ്പോൾ.
പിന്നെ എനിക്കറിയോ നിങ്ങളിപ്പോ എന്തിനാ വിളിക്കണേന്ന്?
എന്നെ ഓർമ്മയുണ്ടോ ഇനി?
ആ, ഓർമ്മയൊക്കെ ഉണ്ട്.
ഉം, അതെന്തായാലും നന്നായേ ഉള്ളൂ. ഞാൻ വിളിച്ച എന്തിനാന്നറിയോ?
അല്ലപ്പ എന്തിനാ?
നിന്നെ കാണാനായിട്ട് വിളിച്ചതാ.
ഓ,
പെട്ടെന്ന് വിളിക്കാനൊരു പൂതി കൂടി.
എനിക്കങ്ങനൊന്നും തോന്നിയില്ല നിങ്ങളെ സംസാരം കേട്ടിട്ട്.
എനിക്കറിയാം നിനക്ക് അങ്ങനെയൊന്നും തോന്നില്ലെന്ന്. നിനക്ക് തോന്നുന്ന എന്താ?
എന്താ?
ഞാൻ പറയട്ടെ,
ഉം, പറയ്.
നിനക്കിങ്ങനെ എവിടെയെങ്കിലും പോവാനോ അല്ലെങ്കിൽ വല്ലതും കഴിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വിളിക്കും.
ഉം.
കാക്കോ എനിക്കത് വേണം, എനിക്കവിടെ പോകണം
ഉം.
എന്നും പറഞ്ഞിട്ടേ വിളിക്കൂ. അല്ലാണ്ട് നീ വിളിക്കൂല.
അല്ലാണ്ട് ഞാൻ വിളിച്ചിട്ടില്ല.
അല്ലാതെ എന്തിനാ വിളിക്കുന്നത്? ഇല്ല, വിളിച്ചിട്ടില്ല.
ഇല്ലല്ലോ.
ഇല്ല.
ഞാൻ വിളിക്കത്തില്ല, ഒന്നിനും വിളിക്കത്തില്ല.
അതെന്താ
നിങ്ങളല്ലേ പറഞ്ഞ എന്റെ ആവശ്യത്തിന് മാത്രമേ ഞാൻ വിളിക്കുള്ളൂ.
അങ്ങനെയല്ലേ എത്ര ദിവസം വിളിച്ചോണ്ടിരുന്നേ?
അല്ലല്ലോ, ഞാൻ നിങ്ങൾക്ക് ഫുഡ് കഴിച്ചോ എന്നൊക്കെ ഞാൻ ചോദിക്കാറില്ലേ?
ഞാൻ ചുമ്മാ പറഞ്ഞേ.
ഞാൻ വിളിക്കത്തില്ല.
പിണങ്ങല്ലേ?
ഞാൻ വേണം.
അതെന്തേ
നിങ്ങൾ പറഞ്ഞത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ? സോറി.
ഉം, സോറി അല്ല, കഞ്ഞി.
എന്തോന്ന് ദേഷ്യം ഇത്.
ഉം.
ഇതുവരെ ആ കുട്ടിക്കളി മാറിയിട്ടില്ലല്ലേ?
ആ, നിങ്ങളട്ടല്ലേ കൂടിയത്. ഉള്ളത് കൂടിയെന്നല്ലാണ്ട് കുറഞ്ഞിട്ടില്ല.
അത് മണ്ടത്തരല്ലേ കൂടിയത്.
അപ്പൊ മനസ്സിലായിക്കണ് നിങ്ങൾക്ക് ഇത്തിരി മണ്ടത്തരം ഉണ്ടെന്ന്.
നിന്റെ മണ്ടത്തരം എനിക്ക് ഇങ്ങോട്ട് കിട്ടിയതാ.
ഓ പിന്നെ.
നിന്നോട് കൂടിയിട്ടാ ശരിക്കും എനിക്കങ്ങനെ ആയത്.
ഉം, എല്ലാരും പറയണ്ടത്.
എന്താ പറഞ്ഞ എല്ലാരും?
എല്ലാരും പറയണ്ട് എന്ത് പാവം കുട്ടിയായിരുന്നു കല്യാണത്തിന് മുന്നേ, ഇപ്പൊ കണ്ടില്ലേ സാമർത്ഥ്യം വെച്ചത്.
ഇപ്പയോ? അത് കയ്യിലിരിപ്പുണ്ടാന്ന് പറഞ്ഞു കൊടുക്കണ്ട ഇങ്ങോട്ട് നിന്റെ.
ആ പിന്നെ.
അല്ല മോളെ, വീട്ടിൽ തല്ലുണ്ടാക്കണ ആരാ?
ഓയ്,
ഞാനാ?
അത് ഞാനാ.
ഞാനാണോ പിന്നെ?
അതും കണ്ട് വരുമ്പോ നമുക്ക് കൈയും കെട്ടി ഞാൻ നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ.
നല്ല അതേ ആയിപ്പോയത്. ഇതാ പറഞ്ഞത്, എല്ലാം തുടങ്ങി വെക്കണ ഈ തന്നെ.
ഞാനൊന്നല്ല, നിങ്ങളെ വീട്ടുകാരെ തുടങ്ങി വെക്കണം. ഞാനത് അവസാനിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
നീയല്ല അവസാനിപ്പിക്കുന്നതും. നീ അത് വലിയ ബഹളാക്കിയിട്ട് എൻ്റെ പടലേക്ക് തട്ടിയിടും. എന്നിട്ട് പറയും നിങ്ങളങ്ങോട്ട് പറഞ്ഞാളാ, അതങ്ങ് തീരട്ടെ.
ഉം.
എന്നിട്ട് പറയും എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ഇവിടെ നിൽക്കാൻ, ഞാൻ പോവുക.
ഉം ഉം
അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ വിചാരിക്കും പാവമല്ലേ, ഏ
ഉം.
അതുകൊണ്ട് ഞാനങ്ങ് വിട്ട് കളയുന്നതാണ്.
ഉം. അല്ലാണ്ട് ഞാൻ വിട്ട് കളയണതല്ല.
നീ എന്താ വിട്ട് കളയുന്നത്? നീ ഒന്നും വിട്ട് കളയാറില്ല, എല്ലാം നീ പിടിച്ചു വെച്ചിരിക്കും എൻ്റെ പടലിൽ കയറാൻ.
അയ്യോ,
എന്താടാ അയ്യോന്ന് പറഞ്ഞു?
ഒന്നുമില്ല.